ഹൃദയാഘാതത്തെ തുടർന്ന് ജനപ്രിയ താരം അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിച്ച് സിനിമാലോകം. മോർട്ടൽ കോമ്പാറ്റ് എന്ന ക്ലാസിക് സിനിമയിലെ വില്ലൻ വേഷം അവതരിപ്പിച്ച ഹോളിവുഡ് നടൻ കാരി ഹിരോയുകി തഗാവയാണ് അന്തരിച്ചത്. 75 വയസ്സായിരുന്നു. 4 പതിറ്റാണ്ട് കാലം സിനിമാ രംഗത്ത് സജീവമായിരുന്നു. 2020-ൽ പുറത്തിറങ്ങിയ സ്കൈ ഷാർക്സ് എന്ന ചിത്രത്തിലാണ് നടൻ ഒടുവിലായി വേഷമിട്ടത്. 75-ാം വയസ്സിലാണ് കാരി ഹിരോയുകി തഗാവ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.